ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ തവളക്കുണ്ട് പുഴയോരം റോഡിന്റെ കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫിലോമിന ജോണി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
ഗ്രാമീണ റോഡുകൾക്ക് പരിഗണന നൽകിയുള്ള നിർമ്മാണത്തിൽ ഈസ്റ്റ് എളേരി പഞ്ചായത്തിൽ ഉൾപ്പെട്ട തവളക്കുണ്ട് പുഴയോരം റോഡ് കോൺക്രീറ്റ് വർക്ക് നടത്തി നാട്ടുകാർക്ക് തുറന്നുകൊടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സർക്കാർ തരുന്ന ഫണ്ടുകൾ എന്ന് പറയുന്നത് വളരെ അപര്യാപ്തമാണ്. ഇപ്പോൾ തന്നെ ഇത് ചെയ്തിരിക്കുന്നത് തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള പ്രവൃത്തിയിലാണ്. അപ്പോൾ തൊഴിലുറപ്പ് വർക്കുമായി ബന്ധപ്പെട്ട പ്രവൃത്തിയിൽ നേരത്തെ നാൽപ്പത് ശതമാനം നമുക്ക് ചെയ്യാമായിരുന്നു. നാൽപ്പത് ശതമാനം മെറ്റീരിയൽ വർക്ക് എന്ന് ചെയ്യാമായിരുന്നു. അത് ഈ ഭരണസമിതി വരുന്ന ആ കാലഘട്ടത്തിലാണ് അത് മെറ്റീരിയൽ റോഡ് വർക്ക് പത്ത് ശതമാനമേ പറ്റൂ എന്ന് പറഞ്ഞത്. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിലെ ഒരു വർഷത്തിൽ മൊത്തം വരുന്ന തൊഴിലുറപ്പിൻ്റെ എല്ലാ പ്രവൃത്തിക്കും കൂടി വരുന്ന എസ്റ്റിമേറ്റ് എന്ന് പറയുന്നത് ഏഴ് കോടി രൂപയാണ്. അപ്പോൾ ഏഴ് കോടി രൂപയുടെ എസ്റ്റിമേറ്റിൽ നമുക്ക് ലഭ്യമാകുന്നത് എഴുപത് ലക്ഷം രൂപയുടെ വർക്കാണ് നമുക്ക് റോഡ് റോഡിന് ചെയ്യാവുന്നത്. അപ്പോൾ എഴുപത് ലക്ഷം രൂപയുടെ വർക്ക് എന്ന് പറഞ്ഞാൽ പതിനാല് റോഡുകൾ, പതിനാല് റോഡുകൾക്ക് അഞ്ച് ലക്ഷം രൂപ വീതം എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനാറ് വാർഡുകളുള്ളിടത്ത് രണ്ട് വാർഡിനെ ഒഴിവാക്കേണ്ടി വരും. ഇപ്പോഴത്തെ ഒരു സ്ഥിതി, ഈ വർഷം ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം ആകെ മൂന്ന് റോഡുകൾക്ക് മാത്രമാണ് ഫണ്ട് അനുവദിച്ചത്. ഉണ്ട് ഒരു പണിയെടുക്കാത്ത ഇതേപോലെയുള്ള എഴുപത് റോഡുകൾ നേരത്തെ ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ചാൽ മുഴുവൻ റോഡുകൾ ടാർ ചെയ്തു, ഇനി റോഡുമായി ബന്ധപ്പെട്ട ഒരു പൈസ പോലും നമുക്ക് മുടക്കേണ്ടതില്ല എന്നൊക്കെയാണ് ചിലരൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നത്. പക്ഷേ ഇപ്പോൾ എഴുപത് റോഡുകൾ കോൺക്രീറ്റോ ടാറോ ചെയ്യാത്ത ഇതേപോലെയുള്ള ഒരു കിലോമീറ്ററും നൂറ്റമ്പത് മീറ്റർ തൊട്ട് ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ വരെയുള്ള എഴുപത് റോഡുകൾ ഉണ്ട് നമ്മളുടെ ചിറ്റാരിക്കാൽ ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിൽ.
പഞ്ചായത്ത് അംഗവും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ഫിലോമിന ജോണി അധ്യക്ഷത വഹിച്ചു.
രണ്ടായിരത്തി ഇരുപതിലെ ഇലക്ഷൻ്റെ സമയത്ത് ഞാൻ വാർഡിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യമെന്ന് പറയുന്ന റോഡായിരുന്നു. ഇവിടെ ഇവിടുന്ന് അങ്ങോട്ട് ഒന്നര കിലോമീറ്ററോളമാണ് നമ്മുടെ പുഴയോര റോഡ് ഉള്ളത്. അല്ലേ, ഒന്നര കിലോമീറ്റർ റോഡുണ്ട്. പക്ഷേ ആ റോഡിന് അന്ന് കൺസെൻ്റ് ഇല്ലാത്തൊരു സ്ഥിതിയായിരുന്നു. ഞാൻ വരുമ്പോൾ കൺസെൻ്റ് ഇല്ലായിരുന്നു. ഇവിടെ ഒന്ന് രണ്ട് ആളുകളുടെ കൺസെൻറ്റ് കിട്ടാതെ അങ്ങനെ പെൻഡിങ്ങിൽ കിടക്കുമായിരുന്നു. അപ്പം അത് നമുക്ക് അജയ് മാഷും അന്നത്തെ കമ്മിറ്റി അംഗങ്ങളൊക്കെ കൂടി കൂടിയിട്ട് അതിന് നമ്മുടെ റോബിനും ഒക്കെ അതിനകത്തുണ്ട്, എല്ലാവരും കൂടെ കൂടി അതിൻ്റെ കൺസെൻറ്റൊക്കെ ഒപ്പിച്ചുകൊണ്ട് തന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം അതിൻ്റെ ഒരു റീച്ച് നമ്മൾ താഴെ ഭാഗത്ത് കൊടുത്തു. അന്നിവിടെ നമ്മൾ കൊടുക്കാതിരുന്നു പറഞ്ഞാൽ ഇവിടെ കുറച്ച് വെട്ടുകല്ലൊക്കെ നിരത്തിയിട്ട് വണ്ടി കയറി പോകാൻ സൗകര്യം ഉണ്ടായിരുന്നതുകൊണ്ട് താഴെ ഇറക്കം അങ്ങനെയാണ് നമ്മളന്ന് നൂറ്റി അഞ്ച് മീറ്ററാണ് എൻ്റെ ഓർമ്മ, നൂറ്റി മുപ്പത് മീറ്റർ അത്ര മറ്റോ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തു. രണ്ടാമത്തെ റീച്ച് ഇപ്പം നമ്മൾ പറഞ്ഞു വെച്ചു. എൻ ആർ ഇ ജിയിലാണ് നമ്മളിത് ചെയ്തതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരുടെയും കൂടെ ഒരു സഹകരണമാണ്.
അജയൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. റോഡ് കമ്മിറ്റി കൺവീനർ തോമസ് വാലിയിൽ, കോൺട്രാക്ടർ വിൽസൺ എന്നിവർ സംസാരിച്ചു.
കഴിഞ്ഞ പ്രാവശ്യം ചെയ്തപ്പോൾ എനിക്ക് നല്ല അനുഭവം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നാട്ടുകാർ നല്ല സഹകരണം, നല്ല സഹകരണം എന്ന് പറഞ്ഞാൽ നമുക്കൊരു കാര്യത്തിനും ഒരു കുറവും വരുത്താതെ. ഇപ്പോൾ കണക്ക് വായിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, വെള്ളം കൊടുത്ത കണക്കുകാരെ നിങ്ങൾ കണ്ടല്ലോ. ചില സ്ഥലങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പം വെള്ളം വരെ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ നാരങ്ങാവെള്ളം വേണേൽ നാരങ്ങാവെള്ളം, ചായ വേണേൽ ചായ, കടി വേണേൽ കടി, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എന്ത് വേണം അതെല്ലാം നമുക്ക് തരാൻ തയ്യാറായിരുന്നു. പണിക്കാരെല്ലാം നല്ല സന്തോഷത്തോടു കൂടി പണിയെല്ലാം എടുത്തു.
തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ചു ലക്ഷം രൂപ ചിലവിലാണ് റോഡിന്റെ കോൺക്രീറ്റ് വർക്ക് പൂർത്തീകരിച്ചത്.
ഏത് A B C grand discount സെയിലാ?
ഇത്തവണത്തെ ഓഫർ കഴിഞ്ഞതിനേക്കാൾ ഗ്രാൻഡാണെന്നാ കേട്ടത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും ലഭിക്കുന്നു. ഒരു ബാത്റൂമിന് ആവശ്യമായ സാനിറ്ററി വെയറുകളും ഫിറ്റിംഗ്സുകളും കേവലം നാലായിരത്തി മുന്നൂറ് രൂപയ്ക്ക്. കൂടാതെ ആകർഷകമായ കോംബോ ഓഫറുകളും ഫ്രീ പർച്ചേസ് വൗച്ചറുകളും. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.